Hi hello friends, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രചന ചിപ്പിനെ വിളിക്കാൻ വേണ്ടി വരുവാട്ടോ. ആ സമയത്താണ് സ്വപ്നവല്ലിയായിട്ട് സംസാരിക്കുന്നത്. സ്വപ്നവല്ലി പറയുന്നുണ്ട് രചനയെടുത്ത്, അതെ ഇഷിത തന്നെയാണ് എന്റെ മോനെ വിവാഹം കഴിക്കാൻ പോണത്. നിന്നെപ്പോലത്തെ പെണ്ണല്ലടി, നല്ല മാന്യവും മര്യാദയ്ക്ക് ജീവിക്കുന്ന നല്ലൊരു പെൺകുട്ടിയാണ് ഇഷിത എന്നൊക്കെ പറഞ്ഞ് പുകഴ്ത്തുവാട്ടോ. ഇത് കേൾക്കണ രചന ആകെ തകർന്നു പോവാണ്. ശേഷം രചന ഇഷിതയുടെ വീട്ടിലേക്ക് പോകുവാണ്. അതിനുശേഷം ഇഷിതയുടെ റൂമിലേക്ക് കയറുമ്പോഴേക്കും ചിപ്പി കൊടുത്ത ട്രോഫി അവിടെ കാണുന്നുണ്ട് കേട്ടോ, വേൾഡ് ബെസ്റ്റ് മം. അത് കാണുന്ന ഇഷിത രചന മനസ്സിലാക്കാണ് ഇഷിത തന്നെയാണ് ചിപ്പിയുടെ മനസ്സിൽ ആ ബെസ്റ്റ് മം എന്നുള്ള കാര്യം. അത് മനസ്സിലാക്കുന്ന രചനയ്ക്ക് ആകെ ദേഷ്യം വരുവാണ്. ചിപ്പിനെ വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലെത്തുന്ന രചന ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ ആകാശിനോട് പറയുന്നുണ്ട്. മഹേഷ് തന്നെയാണ് ഇഷിതനെ കെട്ടണമെങ്കിൽ അത് കുളം തോണ്ടണം, അവരെ ഇല്ലാതാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആകാശിനോട് പറഞ്ഞുകൊണ്ടിട്ട് വെള്ളം അടിക്കാട്ടോ. അങ്ങനെ രചന എങ്ങനെയെങ്കിലൊക്കെ ഇഷിതനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കാൻ പോവാണ്. ഇഷിത ചിപ്പിനെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് വരുമ്പോൾ രചന ദേഷ്യത്തോടു കൂടി തന്നെ എന്താണ് ഇഷിതനെ നോക്കുവാട്ടോ. അത് മാത്രമല്ല വെള്ളം അടിച്ച് നിൽക്കുന്ന രചനയെ കാണുമ്പോൾ ഇഷിതക്കാണെങ്കിൽ ആകെ പേടിയും കൂടി ആവുകയാണ്. എന്തായാലും രചന ആകെപ്പാടെ ഇഷിതനെ ഇല്ലാതാക്കണമെന്നൊരു വിചാരം മാത്രമേ ഉള്ളൂ. ആ ഒരു രീതിയിലാണ് പ്രൊമോ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ രാവിലെ കാണാം. Good night, take care, bye.